ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയണ്ട കേട്ടോ. ഇതുകൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമെന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഒരു പാത്രത്തിൽ നമുക്ക് പ്രത്യേകിച്ച് വള അതുപോലെയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന വളക്ക് ഒരു ഒരു പാത്രത്തിൽ മാത്രം നമുക്കൊരു വള, അതുപോലെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് സെറ്റാക്കി എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ വള, അതുപോലെ തന്നെ ഒരു സെക്ഷൻ മൊത്തം നമുക്ക് വള ആക്കി സൂക്ഷിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളതിൽ നമുക്ക് കമ്മൽ, അല്ലെങ്കിൽ അതുപോലെ വാച്ച്, അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീട്ടിലേക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ അതുപോലെ കമ്മലിടുന്നുണ്ട്, കമ്മൽ, അതുപോലെ തന്നെ നമ്മുടെ വാച്ച്, ഇതൊക്കെ നമുക്ക് ഇതിനൊപ്പം നമുക്ക് പെട്ടെന്ന് വേഗം ഇത് എവിടെയാണ് വെച്ചതെന്നൊക്കെ നമുക്ക് അറിയാൻ പെട്ടെന്ന് നമുക്ക് ഒരു പാടുമില്ലാതെ നമുക്ക് മനസ്സിലാക്കാം. എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് വള എവിടെയാണ്, അല്ലെങ്കിൽ കമ്മൽ എവിടെയാണ്, വാച്ച് എവിടെയാണെന്നൊന്നും തിരഞ്ഞു നോക്കുന്നത് പ്രശ്നമില്ല. ഇത് നമുക്ക് സെറ്റാക്കി നമ്മൾ ഓരോ പാത്രം വെച്ച് തീർച്ചയായും വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏതൊക്കെ പാത്രങ്ങളിലാണ് ഏതൊക്കെ സാധനം നമുക്ക് തീർച്ചയായും പെട്ടെന്ന് എടുക്കാനും പറ്റും, പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കമ്മലാണ്. ഇതിൻ്റെ സെക്ഷൻ തന്നെ ഞാൻ വേറെ വെക്കുന്നുണ്ട്. കമ്മലിൻ്റെ ഒരു സെക്ഷൻ ഞാൻ വേറെ വെക്കുന്നുണ്ട്. അപ്പോൾ വളൻ്റെ ഒരു സെക്ഷൻ ഇതാ മൊത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത് വേറെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് എവിടേക്കാണ് എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അടുത്തതായി നമുക്ക് പൗഡർ, നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകാനൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ പൗഡർ, അതുപോലെ നമ്മുടെ കാജൽ ഒക്കെ നമുക്ക് ഏകദേശം ഒരു പാത്രത്തിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കാം. നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകണമെങ്കിൽ നമുക്ക് എടുത്തു വെക്കാനായി നമുക്ക് വേറൊരു പാത്രത്തിൽ തന്നെ നമുക്ക് പ്രത്യേകം സൂക്ഷിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ കൂടുതലായി ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ബാഗിലൊക്കെ എടുത്ത് വെക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു സെക്ഷൻ തന്നെ ഈ ഒരു പാത്രം വേറെ തന്നെ വെക്കാം. ഇത് നമുക്ക് എടുക്കാതെ, അതായത് നമ്മൾ ഡെയിലി ആവശ്യങ്ങൾക്ക് എടുക്കാതെ പെട്ടെന്ന് പോകാനുള്ള ആവശ്യങ്ങൾക്കായി എടുത്തു വെക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്ഥലം കളയുമെന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊക്കെ നിങ്ങൾക്ക് സെറ്റായി തന്നെ നിങ്ങൾക്ക് ഇതാ മുക മോൾക്ക് മുകളിലായി ഇങ്ങനെ സൂക്ഷിക്കാം. ഇത് നിങ്ങൾക്ക് വേറെ തന്നെ വേറെ സ്ഥലങ്ങളിലായി നിങ്ങൾക്കിത് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കൺവെൻഷൻ ഐബ്രോ പെൻസിൽ ഇതൊക്കെ നിങ്ങൾക്ക് യാത്രക്ക് മാത്രമായിട്ടുള്ള ചെറിയൊരു സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് അതുപോലെ തന്നെ കുറച്ച് ഒരു അല്പി സേഫ്റ്റി പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലിടാം. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സാധനങ്ങളൊന്നും മിസ്സാവില്ല. തിരക്ക് പിടിച്ച് ഓടുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയാണ് എന്താണെന്നൊന്നും തെരയേണ്ട കാര്യമില്ല കേട്ടോ. ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓർത്താൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഡിഫറെൻറ്റ് റിങ്സ് ഒക്കെ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വളയുടെ പാത്രത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റിങ്സ് ഒക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതായത് വളക്ക് വേറെ സെക്ഷന്, റിങ്ങിന് വേറെ, അതുപോലെ കമ്മൽ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം. ഇത് നിങ്ങൾക്ക് യാത്രക്കായിട്ട് മാത്രം അങ്ങനെ ഒരു ബോക്സ് നിങ്ങൾക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ.